Shashi തരൂരിന്റെ ഈ കൊച്ചു സന്ദേശം കണ്ടപ്പോൾ ചിലത് പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു. ആദ്യം നമുക്ക് ശശി തരൂരിന്റെ സന്ദേശം ഒന്ന് കേൾക്കാം.
Hello, I'm Shashi Tharoor, and I'm happy to send my very best wishes to the community of Rajagiri College of Management and Applied Sciences as you begin the eleventh edition of Inceptra on January ninth, twenty twenty-six. Since the global economy is constantly changing, events like this are essential for turning what you learn in the classroom into real-world skills. I encourage you to make the best of every opportunity this festival offers, and I'd like to wish every participant in Inceptra a very successful event. Have a great time, learn from it, and enjoy yourselves. Jai Hind.
Kakkanad Rajagiri College of Management and Applied സയൻസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇൻസ്പെറയുടെ പതിനൊന്നാമത്തെ വർഷത്തിൽ അദ്ദേഹം നൽകിയ ഒരു സന്ദേശമാണ് നമ്മൾ കേട്ടത്. ലോക സാമ്പത്തിക രംഗം മാറി മറിഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ അഭ്യസിച്ച വിദ്യകൾ പൊതുവേദിയിൽ എങ്ങനെ പ്രദർശിപ്പിക്കണമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് രാജഗിരി കോളേജ് നടത്തുന്ന ഈ പരിപാടി എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര വിശാലമായ കാഴ്ചപ്പാടാണ്! ലോകപരിചയത്തിന്റെ നേർരേഖയാണ് അദ്ദേഹം പങ്കുവച്ചത്. വിവിധ കോളേജുകളിൽ നിന്നും വരുന്ന കുട്ടികൾ തമ്മിൽ മാറ്റുരച്ച് കുട്ടികളുടെ കഴിവുകൾ തെളിച്ചെടുക്കുക എന്നതാണ് ഇൻസ്പെറ എന്ന മറ്റു മത്സര പരിപാടികൾ കൊണ്ട് രാജഗിരി കോളേജ് ഉദ്ദേശിക്കുന്നത്. മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാങ്ങുന്നു എന്നതിനേക്കാൾ കൂടുതൽ മത്സരങ്ങളിൽ എങ്ങനെ പങ്കെടുക്കണമെന്നും അതിനെ എങ്ങനെ ഒരുങ്ങണമെന്നും അതിൽ തോൽവി സംഭവിക്കുന്നവർ പോലും അതെങ്ങനെയാണ് നേരിടേണ്ടത് എന്നുമാണ് അവിടെ പഠിക്കുന്നത്. ഇന്ന് കോളേജുകൾ പഠനത്തിലേക്ക് മാത്രമായി ഒതുങ്ങിയപ്പോൾ ഇത്തരം വേദികളുടെ എണ്ണം വളരെയേറെ കുറഞ്ഞുപോയി. അതിന് പരിഹാരം എന്ന നിലയിലാണ് രാജഗിരി കോളേജ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചത്. ഓരോ വർഷങ്ങളിലും വളരെ ഭംഗിയായി നടത്താൻ സാധിച്ചു എന്നത് രാജഗിരി കോളേജിലെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മികവ് തെളിയിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, രാഷ്ട്രീയ നേതാവിന്റെ ഉൾക്കാഴ്ചയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നിയമസഭയിലെ പാർലമെന്റ് ഹാളിൽ പോയിരുന്ന് രാജ്യവിഷയങ്ങളെ പറ്റി ചർച്ച ചെയ്യുക മാത്രമല്ല, തങ്ങളുടെ പുതിയ തലമുറയെ വളർത്തിയെടുക്കേണ്ട ചുമതല കൂടി ഒരു രാഷ്ട്രീയ നേതാവിന് ഉണ്ട് എന്ന് വ്യക്തമാക്കി ശശി തരൂർ മറ്റുള്ളവർക്ക് മാതൃകയാവുകയാണ് ചെയ്തത്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവരവരുടെ നാട്ടിലും അറിയാവുന്ന സ്ഥാപനങ്ങളിലും ഇൻസ്പെറ പോലെയുള്ള പരിപാടികൾ നടത്തുവാനുള്ള പ്രചോദനമായി തീരണം. ഞങ്ങളുടെ ഈ ചെറിയ വാർത്തയിലൂടെ ഒരു വിദ്യാർത്ഥിയെങ്കിലും പുതിയതായി ഇൻസ്പെറയിൽ പങ്കെടുക്കുവാൻ പ്രചോദനമായാൽ ഞങ്ങൾ സന്തുഷ്ടരായി. നിങ്ങളും അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും അവരുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അവരുടെ മക്കൾക്കും ഈ വാർത്ത എത്തിച്ചു നൽകണം. പ്രത്യേകിച്ച് വിദേശത്തും സ്വദേശത്തുമുള്ള ഞങ്ങളുടെ ആസ്വാദകർ നാട്ടിലുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അവരുടെ മക്കൾക്കും ഇത് എത്തിച്ചു കൊടുക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അങ്ങനെ അവർക്കും ഒരു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞു വരട്ടെ.